ബോളിവുഡിൽ മാത്രമല്ല, മുഖസൗന്ദര്യം കൂട്ടാൻ പ്ലാസ്റ്റിക് സർജറി നടത്തിയ നായികമാർ ഇവിടെയുമുണ്ട്. നമ്മൾ എന്ന ചിത്രത്തിൽ പ്രേക്ഷകർ കണ്ട ഭാവനയല്ല രൂപം കൊണ്ടും അഭിനയം കൊണ്ടും ഇന്ന്. bhavana ഒരുപാട് മാറി. നാടൻ റോളുകൾക്ക് മാത്രം ചേരുന്ന മുഖസൗന്ദര്യമായിരുന്നു ഭാവനയുടേത്. ഇപ്പോൾ മോഡേണാണ് ഭാവനയ്ക്ക് കുറച്ചുകൂടെ യോജിക്കുന്നത്. ഈ സൗന്ദര്യം കിട്ടാനായി bhavana കോസ്മെറ്റിക് സർജറി നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന മലയാള സിനിമയിലൂടെ വെള്ളിത്തിരയിലെത്തിയ asin തമിഴ് സിനിമാ ലോകത്താണ് കാലുറപ്പിച്ചത്. gajani എന്ന ചിത്രത്തിലൂടെ ഒരു ബ്രേക്ക് കിട്ടിയപ്പോൾ താരത്തിന് ബോളിവുഡ് ലോകത്തേക്കും വാതിൽ തുറന്നു. ഇതിനൊക്കെ പ്രധാന കാരണം അസിന്റെ സൗന്ദര്യം തന്നെയാണ്. മേൽചുണ്ട് ശരിയാക്കുന്നതിനാണത്രേ asin പ്ലാസ്റ്റിക് സർജറി നടത്തിയത്. 70കളിൽ മലയാള സിനിമയിൽ തിളങ്ങി നിന്ന താരമാണ് sreedevi. തമിഴിലും തെലുങ്കിലുമായി മിന്നി നിന്ന താരം ബോളിവുഡിലേക്ക് ചുവട് മാറിയതോടെ കൂടുതൽ ശ്രദ്ധയാകർഷിച്ചു. ഇപ്പോൾ ബോളിവുഡ് റാണിയായി അറിയപ്പെടുന്ന sreedevi മുഖസൗന്ദര്യത്തിന് വേണ്ടി മൂക്കിന് പ്ലാസ്റ്റിക് സർജറി നടത്തിയിട്ടുണ്ട്. എന്നാൽ ഈ വാർത്ത ഒരിക്കലും sreedevi അംഗീകരിച്ചിട്ടില്ല. ആദ്യകാല നടി രാധിക നായരുടെ മകളാണ് karthika nair. മകരമഞ്ഞ്, കമ്മത്തൻ കമ്മത്ത് എന്നീ ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് പരിചിത. ആദ്യ തെലുങ്ക് ചിത്രത്തിന് ശേഷം പലരും നടിയുടെ മൂക്കിനെ കളിയാക്കി. തുടർന്ന് വിദേശത്ത് പോയി പ്ലാസ്റ്റിക് സർജറി നടത്തി. പക്ഷേ അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ഈ മൂക്കിൽ താൻ സന്തോഷവതിയാണെന്നും പ്ലാസ്റ്റിക് സർജറി നടത്തിയിട്ടില്ല എന്നുമാണ് കാർത്തിക പ്രതികരിച്ചത്. സത്യനന്തിക്കാടിന്റെ മനസ്സിനക്കരെ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലെത്തിയ nayanthara ഇപ്പോൾ തമിഴകം അടക്കി വാഴുന്ന സൂപ്പർ നായികയാണ്. ദിവസം കഴിയുന്തോറും നയൻതാരയുടെ സൗന്ദര്യം കൂടി വരുന്നു എന്നാണ് പറയുന്നത്. തടി കുറച്ചതിന് ശേഷമാണ് നയൻതാരയ്ക്ക് കൂടുതൽ അവസരങ്ങൾ വന്നത്. എന്നാൽ ഈ തടി കുറഞ്ഞതിന് പിന്നിലെ രഹസ്യം ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കൊഴുപ്പ് നീക്കം ചെയ്യാനായി ലിപ്പോസക്ഷൻ ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ടത്രേ താരം.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.